പ്രോസസിംഗ് കാലതാമസത്തിൽ വലയുകയാണ് കാനഡയുടെ കുടിയേറ്റ സംവിധാനം. എന്നാൽ അതിലും വലിയൊരു ഭീഷണി മുന്നിലുണ്ട്. ആയിരക്കണക്കിന് പി ആർ അപേക്ഷകൾ കൂട്ടത്തോടെ റദ്ദാക്കിയേക്കുമോ എന്ന പേടി. Strengthening Canada's Immigration System and Borders Act എന്ന ബിൽ സി ട്വൽവ് ആണ് ഈ ആശങ്കകൾക്ക് കാരണം. പൊതുതാൽപര്യം മുൻനിർത്തി അപേക്ഷകൾ കൂട്ടത്തോടെ റദ്ദാക്കാനും പ്രോസസിംഗ് നിർത്തിവെക്കാനും ഇമിഗ്രേഷൻ വകുപ്പിന് വിപുലമായ അധികാരം നൽകുന്ന വ്യവസ്ഥകൾ ഈ ബില്ലിലുണ്ട്. നിലവിൽ തീർപ്പാകാതെ കിടക്കുന്ന സ്റ്റാർട്ടപ്പ് വിസ അപേക്ഷകളെ ഉൾപ്പെടെ ഇത് നേരിട്ട് ബാധിച്ചേക്കാമെന്നാണ് വിദഗ്ധർ പറയുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സമാനമായ ഒരു നീക്കത്തിലൂടെ നിരവധി ഫെഡറൽ സ്കിൽഡ് വർക്കേഴ്സ് അപേക്ഷകൾ കാനഡ ഒറ്റയടിക്ക് റദ്ദാക്കിയിരുന്നു. ആ ചരിത്രം ആവർത്തിക്കുമോ എന്നതാണ് അപേക്ഷകരുടെ പേടി. വർഷങ്ങളായി കാത്തിരിക്കുന്ന പതിനായിരക്കണക്കിന് അപേക്ഷകർക്ക് അവരുടെ സ്വപ്നങ്ങൾ ഉപേക്ഷിക്കേണ്ടി വന്നേക്കും. ഈ ബില്ല് നിയമമായാൽ കാനഡയുടെ കുടിയേറ്റ സംവിധാനത്തിലുള്ള വിശ്വാസ്യതയ്ക്ക് വലിയ മങ്ങലേൽക്കുമെന്നാണ് നിയമവിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്.
കാനഡയിലെ മലയാളി ശബ്ദം.